ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒരു തിരക്ക് പിടിച്ചെടുക്കണ വീഡിയോ കേട്ടോ, വേറെ ഒന്നല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ അമ്പലത്തിൽ പൊങ്കാല ഉണ്ട്, അതിൻ്റെ വ്രതവും കാര്യങ്ങളൊക്കെയെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇന്നാണ്, അപ്പം അതിന് പോകണം. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൽ എത്തണം, സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏകദേശം ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മക്കൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളെന്തായാലും ഒരാളെടുത്തിട്ടാണ് പോണത്. നമ്മൾ വില്ലനെ കൊണ്ടുപോവാണ്, അമ്പാടീനെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എന്താ വെച്ചാൽ മൂന്നാൾ ഇവിടെ ആക്കി കഴിഞ്ഞാൽ അമ്മേനെ കൊണ്ട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവനെടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിക്കാനും കൂടിയും കൊടുത്തിട്ടാകുമ്പോൾ സമാധാനത്തിൽ പോകാമല്ലോ അങ്ങനെ. അപ്പോൾ എന്തായാലും അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടാളെയും കൊണ്ട് വരും. ഭയങ്കര വെയിലാട്ടോ, നേരം കൊടുത്തിട്ടുള്ള പറ്റിയ കാര്യമില്ല, ഭയങ്കര ചൂടും വെയിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല മക്കളെയും കൊണ്ട്. അമ്പാടിനെ തന്നെ ഇപ്പം എങ്ങനെയാണ് അവിടെ നിർത്തുക എന്നുള്ളതാണ് ആലോചിക്കുന്നത്. പക്ഷെ മൂന്നാളവിടെ ആക്കി പോകാനും വഴിയില്ല. അപ്പം ഏട്ടൻ്റെ വലിയ പെങ്ങൾ വരുന്നുണ്ട് പൊങ്കാലയ്ക്ക്. അപ്പോൾ ചേച്ചിയും അമ്മയും കൂടി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരാളെയും കൂടെ പോവാം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പൊങ്കാലേനെ കുറിച്ചിട്ട് വലിയ ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്താണ് ഇത് ഇവിടെ 2 വർഷം കഴിഞ്ഞ 2 വർഷമായിട്ട് പൊങ്കാല നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഫസ്റ്റത്തെ വർഷം ഇതുപോലെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെലിവറി കഴിഞ്ഞിരിക്കണൊക്കെ ഒരു സമയമല്ല, അപ്പം എന്തായാലും പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ഈ വർഷം അതിനെക്കാട്ടി റിസ്ക് ആട്ടോ. എന്താ വെച്ചാൽ മക്കൾ അരിക്കാനൊക്കെ തുടങ്ങിയൊരു സമയമല്ലേ, അപ്പോൾ സത്യം പറഞ്ഞാൽ റിസ്ക്കാണ്. എന്നാലും വേണ്ടില്ല, നമ്മളെ ഒരാഗ്രഹമല്ലേ, അപ്പം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ആരും ഇവിടെ ഒന്നും എതിരും പറഞ്ഞില്ല ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അപ്പോൾ ചെയ്യാൻ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വല്യമ്മ പൊങ്കാലുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തവരാണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ വല്യമ്മയ്ക്ക് എന്നെ ബോറടിക്കാൻ തുടങ്ങി വന്നു നമ്മളിങ്ങനെ സംശയങ്ങളിങ്ങനെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അറിയണ പോലെ അങ്ങോട്ട് ചെയ്യാം. എന്താ വെച്ചാൽ ഈ എന്താ ഒരു ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് സംശയം വരുന്നത് കേട്ടോ, എങ്ങനെയാണ് എന്താണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഫോൺ തുറന്ന് നോക്കുമ്പോൾ ഒക്കെ നമുക്ക് പൊങ്കാലയുടെ വീഡിയോസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ ആറ്റുകാൽ പൊങ്കാലയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടി. പക്ഷെ അവിടുത്തേന്ന് വ്യത്യാസം ആണ് തോന്നുന്നുണ്ട്. ഇവിടെ വല്യമ്മയൊക്കെ പറഞ്ഞത് വേറെ എന്തൊക്കെയോ രീതിയിലാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ എന്തായാലും അറിയണ പോലെ ചെയ്യാം. ഇവിടെ അമ്മയൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അമ്മയ്ക്കും വലിയ ധാരണയില്ല. അമ്മ അറിയണതൊക്കെ അങ്ങനെ ഇവിടുന്ന് പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകണം. ബാക്കി നമ്മളൊരു എമൗണ്ട് അവിടെ കൊടുത്തിട്ട് എല്ലാവർക്കുള്ള സാധനങ്ങൾ അവിടുന്ന് തരിക കേട്ടോ ചെയ്യണത്. ബാക്കിയൊന്നും നമ്മൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് വിറക് മാത്രം ഇവിടുന്ന് കൊണ്ടുപോയാൽ മതി. ആ വിറകും അവിടെ ഉണ്ട്, പക്ഷെ നമുക്ക് കത്തോ ഇല്ലേന്ന് അറിയില്ലല്ലോ. അപ്പം അതിനനുസരിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ്റെ അനിയൻ അമ്പലത്തിലുണ്ട്. അപ്പോൾ മൂപ്പര് വിളിച്ചു കേട്ടോ. മൂപ്പര് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ആൾക്കാർ പാത്രം കഴുകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ എന്താ വരാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും തിരക്ക് കൂട്ടി പോകാനായിട്ട് നിൽക്കുകയാണ്. പോട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിലെത്തിയപ്പോൾ ഇതാട്ടോ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ കലം പൊങ്കാല വെക്കാനുള്ള കലം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് തൊട്ട് ഇതായതുകൊണ്ട് ഞാൻ മറ്റുള്ളവർ ചെയ്യണത് നോക്കിയിട്ട് ഞാനും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് വിറകും കാര്യങ്ങളൊക്കെ കൊടുന്നുതരാനൊക്കെ ആയിട്ട് ഏട്ടനും സഹായിച്ചു. അപ്പോൾ പൊങ്കാല ഇടാനായിട്ട് എന്തായാലും എല്ലാവരും റെഡിയായി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കാര്യപ്പെട്ട് പണിയൊക്കെ ഉണ്ട്.
കാരണം നമ്മുടെ പൊങ്കാല കഴിഞ്ഞ അന്നദാനമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അർജുനേട്ടൻ അതാ വെള്ളയും വെള്ളമൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. അമ്മക്ക് പണി ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അടുക്കളയിൽ പണിയെടുക്കാനാണെങ്കിലും വെള്ളയും വെള്ളയിലാണ് കേട്ടോ ആളിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളും എല്ലാവരെയും പോലെ സെറ്റായി കേട്ടോ. എല്ലാം എന്നെയും കൊണ്ട് അറിയുന്ന രീതിക്കെല്ലാം ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ ഏട്ടനും കുറേയൊക്കെ സഹായിച്ചു. കാരണം അടുപ്പും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ഏട്ടനാണ് സഹായിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ അവർ അവിടെ നമ്മുടെ അമ്പലത്തിൻ്റെ മുന്നിൽ ഒരു പൊങ്കാല വെക്കുന്നുണ്ട്. അപ്പോൾ അതിന്ന് നമുക്ക് അത് കത്തിച്ച ശേഷമാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നു. വെയിലിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ ഒരു കാര്യത്തിൽ ഭാഗ്യമുണ്ട്. കാരണം തലേ ദിവസം മഴ പെയ്തതാണെങ്കിൽ ചിലപ്പോൾ അടുപ്പ് കത്താനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവുമായിരുന്നു. പക്ഷേ അതിലും നമ്മളെ ദൈവം താങ്ങിയെന്ന് വേണം പറയാനായിട്ട്. മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ഇതിൻ്റെ മുന്നത്തെ വർഷം ഇതുപോലെ അടുപ്പ് കത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാട്ടോ പറഞ്ഞത്. കാരണം പച്ച വിറകും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് നിന്ന ചേച്ചി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ വർഷം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാട്ടോ, അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ മുൻഭാഗത്തായിട്ടാണ് ഈ പൊങ്കാല ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷങ്ങളിലും ഇതുപോലെ ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷത്തും ഇതുപോലെ ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവർ തിരുമേനിയാണ് ഇത് കത്തിച്ചു കൊടുക്കണത്. അതിന് ശേഷമാണ് ബാക്കിയുള്ളവർക്കൊക്കെ തീ കത്തിക്കാനായിട്ട് പറ്റുകയെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ഈ അടുപ്പ് കത്തിച്ച ശേഷം നമുക്ക് അവിടെ ഇവിടെ ഉള്ളവർ അമ്പലത്തിലുള്ളവർ തന്നെ നമുക്ക് ആ ഭാഗത്തേക്ക് തീ കൊടുന്ന് തരികയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് അതിൽ തീ എടുത്ത് കത്തിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്ക് ഭയങ്കര ഇത് കേട്ടോ, ഇനിയിപ്പോൾ എങ്ങനെയാണ് അവരിവിടെ കൊടുന്ന് തീ തരുമോ, നമ്മളവിടെ പോയി തീ കത്തിച്ചിട്ട് വരണോ, ഇത്ര ദൂരം എങ്ങനെ ഈ തീ എടുത്തിട്ട് വരും എന്നുള്ളതൊക്കെ ടെൻഷനായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അടുത്തുള്ളവർ പറഞ്ഞു തരികയാണ് ചെയ്തത്, ഇല്ല അവർ ഇവിടെ കൊടുന്ന് തരും, നമ്മളതിൽ കത്തിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഈ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എളുപ്പമായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പറ്റിയെന്ന് വേണം കേട്ടോ പറയാൻ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, അവർ ഇവിടുന്ന് തീ എടുത്തിട്ട് നമുക്ക് അവിടെ കൊടുന്ന് തന്നു. അതിന്ന് എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ. അപ്പോൾ ദാ ഞാനും അങ്ങനെ തീ വാങ്ങി കത്തിക്കാനായിട്ട് തുടങ്ങി. ഏട്ടൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ എവിടേക്ക് പോകല്ലേ, കാരണം അമ്മയില്ല ചേച്ചിയില്ല ആരുമില്ല, അവരെത്തണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒറ്റയ്ക്കായപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞ ഏട്ടനോട് എങ്ങടും പോകല്ലേ, ഇവിടെ തന്നെ നിൽക്കുകയെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. തീ കത്തിക്കാനായിട്ടൊക്കെ ഏട്ടൻ സഹായിച്ചു കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, നമ്മളെ കൊണ്ട് പറ്റണ പോലെ അങ്ങോട്ട് ചെയ്താൽ മതി. അടുപ്പൊക്കെ ഈ വെയിലത്ത് എങ്ങനെ കത്താണ്ടിരിക്കും, എനിക്ക് അടുപ്പ് കത്തില്ലേ എന്നുള്ള പേടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ വെയിലത്ത് അടുപ്പ് കത്താണ്ടിരിക്കില്ല, അടുപ്പ് കത്തിയില്ലെങ്കിലും വെള്ളം തിളയ്ക്കും. ആ അവസ്ഥയിലുള്ള വെയിലായിരുന്നു കേട്ടോ മേലെന്ന് വന്നിരുന്നത്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാവരും നമ്മുടെ അടുത്തുള്ള എല്ലാവരും കുറച്ച് വലിയ കലമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അവർ പറഞ്ഞു തന്നത് എന്താ വെച്ചാൽ വെള്ളം കുറച്ച് വെച്ചാൽ മതി, എന്നിട്ട് അരി ഇട്ടിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ പോരേന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്തത്. ഞാൻ കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ട് പിന്നെ വെള്ളം ഒഴിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല.
അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ചധികം വെള്ളം വെച്ചിട്ട് അത് ചൂടായിട്ടാണ് ഞാൻ അരിയിട്ടത്. പക്ഷേ അവരെല്ലാവരും കുറച്ച് വെള്ളം വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക് ചെയ്തു. എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ വിചാരിച്ചു പിന്നെ വെള്ളം ഒഴിക്കണ്ട. എന്നാലും നമ്മുടെ പൊങ്കാല ഞാൻ വലിയ വിചാരിച്ച രീതിയിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് തന്നെ തിളച്ച് പൊന്തി, ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ നമ്മൾ ശർക്കരയൊക്കെ ഇട്ട് എല്ലാം ചെയ്ത്. പിന്നെ തേങ്ങ വേണ്ട ആൾക്കാർക്ക് വീട്ടിൽ നിന്ന് തേങ്ങ ചിരവി കൊണ്ടുപോകാന്നുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഞാൻ ഗ്രൂപ്പിൽ ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് കണ്ടില്ല. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷെ ഞാനത് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി എന്തായാലും ഈ വർഷം ആദ്യമായിട്ടല്ലേ, അപ്പോൾ നമ്മൾ അടുത്ത വർഷം ഇതിലും നല്ല രീതിക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പൊങ്കാലയ്ക്ക് വ്രതം എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒന്ന് രണ്ട് സംശയങ്ങളൊക്കെ ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് കണ്ട കൂട്ടത്തിൽ നമുക്കുള്ള സംശയങ്ങളുടെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, നമ്മളൊരിക്കലും അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ളവരുടെ നോക്കി അയ്യോ അവരുടെ തിളച്ച് പൊന്തിയല്ലോ നമ്മുടെ എന്താ പൊന്താത്തത്, അതുപോലെ നമ്മുടെ എന്താ തീ കത്താത്ത, അങ്ങനെയുള്ള കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ളത്. അതുപോലെ നമ്മൾ ഈ തിളച്ച് പൊന്തണ സമയത്ത് ഇന്ന ദിക്കിക്ക് ഇന്ന ദിശയ്ക്ക് പോകണം അങ്ങനെയൊന്നും ഇല്ല എന്നാണ് കേട്ടോ ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആ വീഡിയോ കണ്ടതാട്ടോ പറയുന്നത്. അത് മണ്ടത്തരാണ് എന്നാട്ടോ ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ കാര്യം നോക്കി ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ അപ്പുറത്ത് തിളക്കുന്നുണ്ട് ഇപ്പുറത്ത് തിളക്കുന്നുണ്ട് അവരുടെ പോയി ഇവരുടെ പോയില്ല, അത് സത്യം പറഞ്ഞാൽ നോക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇതിൽ ചെയ്യാന്നാട്ടോ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അപ്പുറത്തുള്ളവരൊക്കെ പറയുന്നുണ്ട് അവരുടെ തിളച്ചു ഇവരുടെ തിളച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യം നോക്കി ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. നമ്മളെ ദേവിക്ക് വേണ്ടി ചെയ്യണത് നമ്മുടേതായിട്ടുള്ള ഇതിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നാട്ടോ എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വർഷം തീ കത്താനായിട്ടൊക്കെ നല്ല പ്രയാസം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വർഷം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. വെയിലുണ്ട്, അത് പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു റിസ്ക്കും ഇല്ലാണ്ട് ചെയ്യണം പറഞ്ഞാൽ അത് നടക്കില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലാണ്ട് എല്ലാം ആയി. അപ്പോൾ നമ്മുടെ പൊങ്കാല റെഡിയായി, എല്ലാവരും റെഡിയായിട്ട് ഇനിയിപ്പോൾ നമുക്ക് തിരുമേനി വന്നിട്ട് നേദിക്കണമല്ലോ. അപ്പോൾ അവിടെ അമ്പലത്തിന് മുന്നിലുള്ളത് ചെയ്ത ശേഷമാണ് നമ്മുടെ അടുത്തേക്ക് വരിക. അപ്പോൾ ഒരുവിധം എല്ലാവരുടെയും ആയി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അവർ വന്ന ശേഷമാണ് നമുക്ക് നേദിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെയ്ത പൊങ്കാല ആദ്യം അവർ പുണ്യമൊക്കെ തെളിച്ചെല്ലാം ചെയ്ത ശേഷം നമ്മുടെ ഓരോരുത്തരെ ഇട്ട് നമ്മുടെ അടുത്തേക്ക് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പൊങ്കാലയിടലൊക്കെ കഴിഞ്ഞ് നമ്മുടെ തിരുമേനി വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെയിലിൻ്റെ ചൂട് ഭയങ്കരമാണ്. അപ്പോൾ അവർ വന്ന ശേഷമാണ് നമുക്ക് അവിടുന്ന് മാറാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ പൊങ്കാല ഇട്ട് കഴിയണ വരെ നമ്മൾ ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷേ സത്യസന്ധമായിട്ട് ഞാൻ പറയാം, ഞാൻ എണീറ്റപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു. കാരണം ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ എണീറ്റു. കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റാലേ 8 മണിയാകുമ്പോഴേക്കും പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് ചായ ഞാൻ കുടിച്ചിരുന്നു. വേറെ ഒന്നും കഴിച്ചിട്ടും കുടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ തിരുമേനികളൊക്കെ വന്ന് എല്ലാം ചെയ്ത് നേദിക്കലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അവിടുന്ന് പോന്നു.
അപ്പോൾ ഇതാ നമ്മുടെ അമ്പാടി കുറേ സമയമായിട്ട് രമ്യ ചേച്ചിയുടെ കയ്യിലാട്ടോ. രമ്യ ചേച്ചി നമ്മുടെ അടുത്തുള്ള ചേച്ചിയാണ്. അപ്പോൾ ഏട്ടൻ്റെ കൂടെ നിന്നുകൊണ്ട് അവിടേക്ക് അവനെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ വെയിൽ കൊണ്ട്. അതുകൊണ്ട് ചേച്ചിയുടെ കയ്യിലാണ് ഇത്ര സമയം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അച്ഛനെ കണ്ടപ്പോഴുള്ളൊരു സ്നേഹമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ അന്നദാനം തുടങ്ങി. അപ്പോൾ കഞ്ഞിയും പുഴുക്കും അച്ചാറൊക്കെ ഇട്ടാണ് കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അത്യാവശ്യം വിശന്നിരിക്കുകയായിരിക്കും. കാരണം ആരും ഒന്നും കഴിക്കാണ്ടും കുടിക്കാണ്ടൊക്കെ നിൽക്കുമ്പോൾ എല്ലാവർക്കും അത്യാവശ്യം വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാവരും കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനും ക്യൂവിൻ്റെ ഇടയിലൊക്കെ കയറി കഞ്ഞിയൊക്കെ മേടിച്ച് കഴിക്കുകയാണ്. അപ്പം വിശന്ന് കിളിയൊക്കെ പാറിയിരുന്നു. കുറച്ചും കൂടി സമയം നിന്നാണെങ്കിൽ ചിലപ്പോൾ കൊഴിഞ്ഞ് ചാടുമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഈ സ്പൂൺ വെച്ചിട്ടാണ് കഴിക്കണത്. പക്ഷേ എനിക്കങ്ങനെ തീരെ ഇഷ്ടമില്ല. ഒന്നാമത് പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണാണത്. ചൂടുള്ള കഞ്ഞിയിലിടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക പ്ലാസ്റ്റിക്കിൻ്റെ. അതുകൊണ്ട് ഞാൻ പൊതുവേ കൈ കൊണ്ടാണ് കഞ്ഞി കുടിക്കാറ്. അപ്പോൾ ഏട്ടനൊക്കെ എന്നെ കളിയാക്കും. പക്ഷേ എനിക്ക് അതുകൊണ്ട് കൈ കൊണ്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യാറുള്ളത് കേട്ടോ. പുറത്തൊക്കെ എന്തായാലും നല്ല ഗംഭീരമായിട്ടുള്ള വെയിലാണ്. അപ്പോൾ നമുക്കിവിടെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ തൊട്ടന്നെ നമുക്ക് ഓഡിറ്റോറിയം, അമ്പലത്തിൻ്റെ തന്നെ ഓഡിറ്റോറിയം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ എല്ലാവർക്കും ഒരു സമാധാനമായി കേട്ടോ. കാരണം എന്താ വെച്ചാൽ പുറത്ത് നിന്നിട്ടൊന്നും കഴിക്കൽ നടക്കില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയിട്ടാണ് എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതാ ക്യൂ, വലിയ ക്യൂ ആണ്. അപ്പം ചേച്ചി അമ്മയൊന്നും വന്നിട്ടുമില്ല കേട്ടോ. ഞാൻ കുറേ വിളിച്ചു. ഞാനിങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോൾ ഞാൻ കുറേ സമയം അവരെ വിളിച്ചു, അവർ വന്നിട്ടില്ല. അവർ വന്നിട്ട് ഇനിയിപ്പോൾ ക്യൂവിൽ എവിടെ നിൽക്കുമാവോ. അപ്പോൾ ഞാൻ പറഞ്ഞ ആൾക്കാരെത്തിട്ടോ. അതാ കാശിയൂട്ടനും ദേവുട്ടിയും വന്നിട്ടുണ്ട്. അമ്പാടി ഇതാ കാശിനെ കണ്ടപ്പോഴേക്കും അടി തുടങ്ങിട്ടോ. അവൻ്റെ പിന്നാലെ നടന്ന് അവനെ കാട്ടിയിരുന്നു. ചേച്ചി ഇതാ പിന്നാലെ ഓടുന്നുണ്ട്. എല്ലാവരും അവരെ തന്നെ നോക്കുക കേട്ടോ. കാരണം അത്ര സ്നേഹത്തിലാണ് ആൾക്കാർ. പരസ്പരം കാണുമ്പോഴേക്കും അടി ഇടിയാണ്. അപ്പോൾ ദേവുട്ടി ഇതാ കണ്ടപ്പോഴേക്കും ഒക്കത്ത് കയറിയിട്ടുണ്ട്. ആളെന്തോ കളിച്ചപ്പോൾ തല മുട്ടിയെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണിക്കണത്. പിന്നെ വികൃതിക്ക് ഒട്ടും മോശമില്ലാത്തതുകൊണ്ട് മുട്ടും തട്ടലൊക്കെ എപ്പോഴും ഉള്ളതാണ്. സമയം പോണോടത്തോളം നമ്മുടെ അമ്പാടി വൈലൻ്റ് ആവാൻ തുടങ്ങി. കാരണം ചൂട് കൂടുകയാണല്ലോ. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ടും വലിയ കാര്യമില്ല. കാരണം കറണ്ട് 2 മണിക്കേ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഉച്ച വരെ എല്ലായിടത്തും കട്ടായിരുന്നു കേട്ടോ കറണ്ട്. അപ്പം അങ്ങനെ അമ്പാടി ഭയങ്കരമായിട്ട് വൈലൻ്റ് ആവാൻ തുടങ്ങി. അമ്മയ്ക്ക് നല്ല കണക്കിന് കിട്ടാനും തുടങ്ങിയിട്ട്. ഇത്ര നേരം രമ്യ ചേച്ചിയുടെ അടുത്ത് ഇരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല എന്നാട്ടോ രമ്യ ചേച്ചി പറഞ്ഞേ. അപ്പോൾ ഇതൊക്കെയുണ്ട് നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും മക്കളെയും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.